സ്വർണ്ണക്കടത്തലും ഹവാല ഇടപാടുകളും ഔദ്യോഗിക സംവിധാനത്തിന്റെ സഹായത്തോടെ നടക്കുന്ന ഏക സംസ്ഥാനം കേരളമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെതിരെ ബി ജെ പി കൊച്ചിയിൽ നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. പിണറായി സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള സാഹചര്യം ധാർമ്മികമായും രാഷ്ട്രീയമായും ഇല്ലാതായിരിക്കുന്നു. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് ഭരണഘടനയുടെ സംരക്ഷകനായിരിക്കേണ്ട മുഖ്യമന്ത്രി അധികാരത്തിൽ ഓരോ നിമിഷവും ഭരണഘടനയെ ലംഘിച്ചുകൊണ്ട് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്ത് സർക്കാർ സംവിധാനങ്ങളുടെ സഹായത്തോടെ അതിഭയാനകമായ രീതിയിലുള്ള കള്ളക്കടത്ത് നടക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടും ഔദ്യോഗിക പരിവേഷത്തോടെ നടക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്ന സ്വർണ്ണക്കടത്ത് നടത്തിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അറസ്റ്റിലായി. മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നു, കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് വ്യാപകമായ സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടും നടക്കുന്നു. ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ പറയുന്നു, കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ കുറ്റവാളികൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന സ്വർണത്തിൽ ഏറിയ പങ്കും പോലീസ് പിടിച്ചെടുക്കുന്നു. കസ്റ്റംസിന് എത്തേണ്ട സ്വർണം പോലീസിന്റെ സഹായത്തോടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ കൈക്കലാക്കുന്നു. അതിന്റെ ലാഭം കിട്ടുന്നത് സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാരുടെ കയ്യിലെത്തുന്നു. ഗവർണറെയോ രാജ്ഭവനെയോ സ്വർണ്ണക്കടത്തിനെ സ്വർണ്ണക്കടത്തിനെ പറ്റിയുള്ള വിവരങ്ങൾ അറിയിച്ചില്ല. പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ വരുന്നതുവരെ ഈ ഇടപാടുകളെക്കുറിച്ച് മുഖ്യമന്ത്രി എന്തുകൊണ്ട് മൗനം പാലിച്ചു? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എ ഡി ജി പിക്കും എതിരായി ആരോപണമുന്നയിച്ച പി വി അൻവറിനെതിരെ അപകീർത്തി കേസ് കൊടുക്കാതെ ക്ലിഫ് ഹൗസിൽ വിളിച്ചു വരുത്തി എന്ത് ഒത്തുതീർപ്പിനാണ് മുഖ്യമന്ത്രി തയ്യാറായത്? ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടത് കൊണ്ടാണ് പി വി അൻവർ മറ്റ് നിലപാടിലേക്ക് തിരിഞ്ഞത്. അൻവർ കൊള്ളക്കാരനെന്ന് പാർട്ടി പറഞ്ഞു. അങ്ങനെയെങ്കിൽ എന്തിന് സ്വർണ്ണക്കള്ളക്കടത്തുകാരന് പാർട്ടി നിലമ്പൂരിൽ ടിക്കറ്റ് നൽകി? സി പി എം കള്ളന്മാരെ സംരക്ഷിക്കുന്നു. പിണറായി വ്യാജ മുഖ്യമന്ത്രിയാണ്. കേരളത്തിൽ സി പി എം പാർട്ടി മരിച്ചു. എം വി ഗോവിന്ദൻ എന്തിനാണ് സി പി എമ്മിന്റെ കസേരയിൽ ഇരിക്കുന്നത്? ഗോവിന്ദൻ കെട്ടിത്തൂങ്ങി ചത്താൽ ഇതിനേക്കാൾ അന്തസ്സുണ്ട്. താങ്കളുടെ പാർട്ടിക്ക് ഒരു നിലപാട് പറയാൻ ആ പാർട്ടിക്ക് അംഗങ്ങളില്ലേ? എന്ത് ഇടതുപക്ഷമാണ് ഇന്നിവിടെയുള്ളത്? കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും വിഡ്ഢികളാണ് എന്ന ധാരണ മാറ്റണം. വി എസ് പറഞ്ഞ കാര്യം ഇപ്പോഴും സമൂഹത്തിന് മുന്നിൽ ഉണ്ട്. ആ ഓർമ്മയിലാണ് പിണറായി കരിപ്പൂരിന്റെ കാര്യം പറഞ്ഞത്. എന്നാൽ പിണറായി ഒരു കാര്യം മറന്നു. വി എസിന് നട്ടെല്ലുണ്ടായിരുന്നു. പിണറായിക്ക് നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പറഞ്ഞത് മാറ്റിപ്പറഞ്ഞയാളാണ് മുഖ്യമന്ത്രിയെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ ബി ജെ പി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്.